ദൈവ തിരുനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. എൻ്റെ പേര് ഗേട്ടി. ഞാൻ കോലഞ്ചേരി അടുത്ത് രാമമംഗലം എന്ന് പറഞ്ഞ സ്ഥലത്തു നിന്നാണ് വരുന്നത്. പരിശുദ്ധ അമ്മ വഴി ഞങ്ങൾക്ക് ജീവിതത്തിൽ ഒരുപാട് അനുഗ്രഹങ്ങൾ ലഭിച്ചിട്ടുണ്ട്. അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് അനുഗ്രഹങ്ങളെ സാക്ഷ്യപ്പെടുത്താനാണ് ഞാനിവിടെ നിൽക്കുന്നത്. ഒന്നാമതായി, എനിക്ക് ഞങ്ങൾക്ക് രണ്ട് കുഞ്ഞുങ്ങളുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് മൂന്നാമതൊരു കുഞ്ഞ് വേണമെന്ന് വളരെ ആഗ്രഹമുണ്ടായിരുന്നു. രണ്ടാമത്തെ കുഞ്ഞിന് ഏകദേശം ഒരു മൂന്ന് വയസ്സ് കഴിഞ്ഞിട്ടും കുഞ്ഞുങ്ങളാകാതിരുന്നപ്പോൾ ഒരു ദിവസം ഞാൻ പള്ളിയിൽ പോയി പ്രാർത്ഥിച്ചു. അപ്പോൾ ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മ ഇനി എനിക്കൊരു കുഞ്ഞുണ്ടാവണമെന്നുണ്ടെങ്കിൽ നീ അറിഞ്ഞ് തന്നാൽ മതി, അല്ലെങ്കിൽ എനിക്കിനി കുഞ്ഞുങ്ങൾ വേണ്ടാന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ച് ഞാൻ വീട്ടിൽ വന്ന് അടുത്ത ശനിയാഴ്ച രാത്രി ഞാൻ കിടന്നുറങ്ങുമ്പം അമ്മ സ്വപ്നത്തിൽ വന്ന് എന്നെ കാണിച്ചു തന്നു. ബഹുമാനപ്പെട്ട വി പി ജോസഫ് അച്ഛൻ്റെ ധ്യാനം നടക്കുവാണ്. ആ ധ്യാനത്തിൻ്റെ സ്ഥലത്ത് അമ്മ വന്ന് എന്നെ കൈ ഇങ്ങനെ താഴത്തോട്ട് ചൂണ്ടി കാണിച്ചു തന്നു. അപ്പം ഞാൻ ഓടിപ്പോയി കുഞ്ഞിനെ ഒരു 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 കൺസ്ട്രക്ഷൻ നടക്കുന്ന ഒരു നട ഒരു സ്റ്റെപ്പിൻ്റെ ലാൻഡിങ്ങിൽ ഒരു കുഞ്ഞ് ബേബി കിടന്നുറങ്ങുകയാണ്. ഞാനും എൻ്റെ മറ്റ് രണ്ട് കുഞ്ഞുങ്ങളും കൂടെ പോയി ഈ കുഞ്ഞിനെ എടുത്തു. ആ കുഞ്ഞിൻ്റെ നെഞ്ചിലും തലയിലും ഇങ്ങനെ പ്ലാസൻ്റ ഒട്ടിപ്പിടിച്ചിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ആ കുഞ്ഞിനെ എടുത്ത് കഴിഞ്ഞപ്പോഴത്തേക്കും ഭയങ്കരമായ മുല്ലപ്പൂവിൻ്റെ മണം എൻ്റെ മൂക്കിലേക്ക് അടിച്ച് ഞാൻ എഴുന്നേറ്റു. നോക്കുമ്പോൾ വെളുപ്പിന് രണ്ട് മണിയാണ്. ഞാൻ പരിശുദ്ധ അമ്മയോട് പ്രാർത്ഥിച്ചിട്ട് ഞാൻ കിടന്നുറങ്ങി. അന്ന് രാവിലെ എഴുന്നേറ്റ് ഞാൻ ടെസ്റ്റ് ചെയ്തപ്പം ഞാൻ പ്രഗ്നൻസി ടെസ്റ്റ് പോസിറ്റീവാണ്. ആ കുഞ്ഞാണ് എൻ്റെ കയ്യിൽ ഇരിക്കുന്നത്. രണ്ടാമത്തെ ഒരു അനുഗ്രഹം, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തുടക്കത്തിൽ ഞങ്ങൾ പുതിയൊരു വീട്ടിലേക്ക് മാറാനായിട്ട് പുതിയൊരു വീട് വാങ്ങി അതിലേക്ക് മാറാനുള്ള കാര്യങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഞങ്ങൾക്ക് വീടിന് മോർഗേജ് പാസ്സാവണമെങ്കിൽ ഇരുപത് ശതമാനം വീടിൻ്റെ വിലയുടെ ഇരുപത് ശതമാനം നമ്മൾ ഡൗൺ പേയ്മെൻറ്റ് ഇടണം. ബാക്കി എൺപത് ശതമാനം ബാങ്ക് ലോൺ അപ്രൂവ് ചെയ്യും. അപ്പോൾ നമുക്ക് ബാങ്ക് ലോണെല്ലാം ഏകദേശം ശരിയായി. അതിൻ്റെ ഒരു ലാസ്റ്റ് സ്റ്റെപ്പ് എന്നുള്ള രീതിയിൽ ബാങ്കിൽ നിന്ന് ഒരാൾ വന്ന് വീട് വീട് നമ്മൾ വാങ്ങിയ പൈസയെ വെച്ച് അപ്രൈസ് ചെയ്യണം. അപ്പം ഞങ്ങൾ അഞ്ച് ഏകദേശം അഞ്ച് ബാങ്കിൽ ഞങ്ങൾ ആപ്ലിക്കേഷൻ ഇട്ടു. ഞങ്ങളുടെ മോർഗേജ് ആപ്ലിക്കേഷൻ എല്ലാം സ്ട്രോങ് ആയിരുന്നു. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി പെട്ടെന്ന് അവരെ ഒരു ഏകദേശം രണ്ടര ലക്ഷം ഡോളർ താഴ്ത്തിയാണ് നമ്മുടെ പർച്ചേസ് പ്രൈസിൽ നിന്ന് രണ്ടര ലക്ഷം ഡോളർ താഴ്ത്തിയാണ് ഞങ്ങൾക്ക് അപ്രൈസൽ വാല്യൂ വന്നത്. അപ്പോൾ ആദ്യത്തെ ബാങ്കിൽ നിന്ന് അങ്ങനെ വന്നപ്പോൾ നമ്മൾ ആകെ തകർന്നു പോയി. അപ്പോൾ നമ്മൾ വേറെ ബാങ്കുകളിൽ ആപ്ലിക്കേഷൻ ഇട്ടതുകൊണ്ട് നമുക്ക് അത്ര പേടിയുണ്ടായിരുന്നില്ല. അപ്പോൾ ബാക്കി ബാങ്കുകളിൽ നമ്മൾ കോണ്ടാക്ട് ചെയ്തു. അഞ്ച് ബാങ്കിലിട്ടതിൽ നാല് ബാങ്കിൽ നിന്നും അങ്ങനെ തന്നെയാണ് വന്നത്. അപ്പോൾ അഞ്ചാമത്തെ ബാങ്കിൽ നമ്മൾ പോകാൻ വിചാരിച്ചിട്ട് നമ്മൾ പോകണ്ടെന്ന് തീരുമാനിച്ചു. അപ്പോൾ ഈ സമയത്ത് ഞാൻ ലൈറ്റ് ക്യാൻഡിൽ പ്രെയർ റിക്വസ്റ്റ് ഇട്ട് പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചെല്ലുന്നുണ്ടായിരുന്നു. ഉടമ്പടി ജീവിതം ചിട്ടയോടെ ഫോളോ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പം ഒരു അടുത്ത ബാങ്കിൽ നിന്ന് അപ്രൈസൽ വരുന്നതിന് മുമ്പ് ഞങ്ങൾ വെഞ്ചരിച്ച ഉപ്പ് വീടിൻ്റെ ചുറ്റും കൊണ്ട് വെതറി. അന്ന് ബാങ്കിൽ നിന്ന് അപ്രൈസൽ വന്നു. വരുന്നതിന് തൊട്ടും അന്ന് രാവിലെ ഞാൻ മാതാവിനോട് ഇങ്ങനെ പ്രാർത്ഥിച്ചു, മാതാവേ, ഈ കാര്യം എൻ്റെ നീ ശരിയാക്കി തരുവാണെങ്കിൽ ഞാനിവിടെ വന്ന് സാക്ഷ്യം പറഞ്ഞോളാന്ന്. അത് ഒരു ഏകദേശം അന്ന് രാവിലെ ഒരു ഒമ്പതര പത്ത് മണിയായപ്പോഴാണ് ഞാൻ പ്രാർത്ഥിച്ചത്. രാത്രി പത്ത് മണിയായപ്പം എൻ്റെ ഹസ്ബൻഡിന് ഒരു കോള് വന്നു, ഞങ്ങൾ വാങ്ങിയ പർച്ചേസ് പ്രൈസിന് വീട് അപ്രൈസ്ഡായി എന്ന് പറഞ്ഞ്. അങ്ങനെ മാതാവും തിരുക്കുമാരനും എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഈ രണ്ട് കാര്യങ്ങൾ സാധിച്ചു തന്നു. തിരുക്കുമാരനും മാതാവിനും ഒരുപാട് കോടാനുകോടി നന്ദി. ഞങ്ങൾ പ്രേക്ഷിത പ്രവർത്തനം ഫേസ്ബുക്കിലും വാട്സപ്പിലും ചൊവ്വാഴ്ചത്തെ ഉടമ്പടി ധ്യാനം ഷെയർ ചെയ്യാറുണ്ട്, ചാരിറ്റി ചെയ്യാറുണ്ട്, രോഗ പീഡയിൽ കഴിയുന്ന ആളുകളെ പോയി കാണാറുണ്ട്. നമ്മളാൽ കഴിയുന്ന വിധത്തിൽ നമ്മൾ അറിയുന്ന ആളുകൾക്ക് സഹായം ചെയ്യാറുണ്ട്. കൂദാശ ജീവിതം ഞങ്ങൾ റെഗുലറായിട്ട് കുമ്പസാരിച്ച് വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കാറുണ്ട്. വീട്ടിൽ കുടുംബ പ്രാർത്ഥന ചൊല്ലാറുണ്ട്, കൊന്ത ചൊല്ലാറുണ്ട്.
എൻ്റെ പേര് സ്വീറ്റി എന്നാണ്. ഞാൻ യു എസിൽ നിന്ന് വരുന്നു. ദൈവ തിരുനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. എൻ്റെ മോളുടെ രോഗസൗഖ്യത്തെക്കുറിച്ച് സാക്ഷ്യം പറയാനാണ് ഞാനിവിടെ നിൽക്കുന്നത്. ഞാൻ ഓൾറെഡി ഒരു പ്രാവശ്യം ഈ വിശുദ്ധ അൾത്താരയിൽ കയറി സാക്ഷ്യം പറഞ്ഞിട്ടുള്ളതാണ്. ഇതാണ് മോളുടെ പേര് മേരി എന്നാണ്. അവൾക്ക് ഏഴ് വയസ്സാണ്. ഏഴ് വയസ്സായിരുന്നു ഈ അസുഖം വന്നപ്പം. രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് അവൾക്ക് ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസ് ഡയഗ്നോസ് ചെയ്തു. അവൾക്ക് വന്ന അസുഖത്തിൻ്റെ പേര് ന്യൂറോമൈലൈറ്റിസ് ഒപ്റ്റിക്ക എന്നാണ്. ആ അസുഖം എന്താണെന്ന് വെച്ചാൽ അവളുടെ ബോ ബോഡിയിൽ തന്നെ അവളുടെ ബ്ലഡിൽ ഒരു ആൻറ്റിബോഡി ഉണ്ടായിട്ട് അത് അവളുടെ സ്പൈനൽ കോഡിനെയും ബ്രെയിനിനെയും പുറത്തുള്ള മൈലിൻ ഷീത്തിനെ ഡിസോൾവ് ചെയ്യുമായിരുന്നു. അപ്പോൾ അതിൻ്റെ സിംറ്റംസ് എന്ന് പറഞ്ഞാൽ അതെവിടെ അഫക്റ്റ് ചെയ്യണമെന്നനുസരിച്ചാണ്. മേരീനെ അഫക്റ്റ് ചെയ്ത് അവളുടെ സ്പൈനൽ കോഡിലായിരുന്നു. അതുകൊണ്ട് അവൾക്ക് റൈറ്റ് ലെഗ് പാരലൈസ്ഡായി, പിന്നെ സീഷർ വന്നു, പിന്നെ മെമ്മറി ലോസ് വന്നു. അതുവരെ കൃപാസനത്തെക്കുറിച്ച് ഞാൻ ഒരു പ്രാവശ്യം വെക്കേഷന് വീട്ടിൽ വന്നപ്പം അമ്മയും അനിയത്തിയും കൃപാസനത്തിൽ പ്രാർത്ഥനകളൊക്കെ ചൊല്ലുന്നുണ്ടായിരുന്നു. ബട്ട് ഞാനതങ്ങനെ അത്ര ശ്രദ്ധിച്ചില്ല. കാരണം നമുക്കെല്ലാം ഉള്ളപ്പോൾ നമ്മൾ ദൈവത്തെ അത്രയും അന്വേഷിക്കില്ലല്ലോ. അപ്പോൾ ഇങ്ങനെ മേരിക്ക് വന്നപ്പം ഞാൻ ഓൺലൈനിൽ ഉടമ്പടി എടുത്തു. അനിയത്തി എനിക്ക് കൃപാസനത്തിലെ വിശുദ്ധ തൈലം തന്നു. ഞാൻ സ്ഥിരമായിട്ട് അത് മേരിയുടെ കാലിലും തലയിലും തേച്ച് പ്രാർത്ഥിച്ചു. എന്നിട്ട് ഞാൻ ജോസഫ് അച്ഛനെ ഇവിടെ കൊണ്ടുവന്ന് കാണിച്ച് മേരിയുടെ തലയിൽ കൈവച്ച് പ്രാർത്ഥിച്ചു. അതിൻ്റെ ഫലമായിട്ട് മേരിയുടെ വലത്തെ കാല് പാരലൈസ്ഡായി. അത് തൊട്ട് നോക്കിയപ്പോലും അറിയില്ലായിരുന്നു അവൾ. അത് ഫുള്ളി റിക്കവറായി. മോൾ ഓടിച്ചാടി നടക്കാൻ തുടങ്ങി.
സീഷർ ടെസ്റ്റ് ചെയ്തപ്പോൾ ഇ ജി നെഗറ്റീവായിരുന്നു. അപ്പോൾ സീഷർ മെഡിക്കേഷൻസ് എല്ലാം നിർത്തി. മേരിക്ക് മെമ്മറി ലോസ് പൂർണ്ണമായിട്ട് മാറിയിട്ട് മേരി വളരെ ബ്രൈറ്റ് ആയിട്ടുള്ളൊരു കുട്ടിയായി. അതിന് സാക്ഷിയാണ് ഞാൻ പറഞ്ഞത്. പക്ഷേ ഈ അസുഖം ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസ് ആയതുകൊണ്ട് തന്നെ ജീവിതത്തിൽ എപ്പോൾ വേണമെങ്കിലും ഇത് തിരിച്ചു വരാം. അപ്പോൾ അത് വരാതിരിക്കാൻ വേണ്ടിയിട്ട് എവറി സിക്സ് മന്ത്സ് ഒരു ഇൻഫ്യൂഷൻ കൊടുക്കണം. ആ മരുന്ന് റുട്ടാക്സിമാബ് എന്നാണ് അതിൻ്റെ പേര്. ആ മരുന്ന് കൊടുക്കുമ്പോൾ മേരിയുടെ ടി സെൽസ് എല്ലാം ഡിപ്ലീറ്റായി മേരിക്ക് എപ്പോഴും ഇൻഫെക്ഷൻസ് വരും. മേരിക്ക് eye infection, ear infection, pneumonia ഇതിങ്ങനെ സർക്കുലേറ്റ് ചെയ്ത് വന്നുകൊണ്ടിരുന്നു. അപ്പം നമുക്കും ആകെ സങ്കടമായി. ലൈഫ് ലോങ് ഇങ്ങനെ എടുത്തുകൊണ്ട് എവറി സിക്സ് മന്ത്സ് ഈ മരുന്ന് എടുക്കണം. മരുന്ന് എടുത്തില്ലെങ്കിൽ ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസ് വരും, മരുന്ന് എടുത്തു കഴിഞ്ഞാൽ ഇൻഫെക്ഷൻസ് വരും. അപ്പോൾ എന്താ നമുക്ക് ചെയ്യേണ്ടതെന്ന് അറിയില്ല. അത് ഭയങ്കര ഒരു ശുദ്ധീകരണത്തിൻ്റെ ഒരു സമയത്തിലൂടെയാണ് നമ്മൾ കടന്നു പോയത്. ആ സമയത്ത് എൻ്റെ അനിയത്തിക്ക് ഒരു ദിവസം കൃപാസന മാതാവ് ദർശനം കൊടുത്തു. അവളോട് പറഞ്ഞു, നിനക്കെന്തോ എന്നോട് പറയാനുണ്ടല്ലോ എന്ന്. അപ്പോൾ അവൾ പറഞ്ഞു, എൻ്റെ നീസിന് പേര് മേരി എന്നാണ്, അമ്മയുടെ പേര് തന്നെ ഇട്ടേക്കണേ, അവൾക്കിങ്ങനെ ഒരു ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസ് ഉണ്ട്, അവൾക്കിനി ജീവിതത്തിൽ ഒരിക്കലും അത് വരരുതെന്ന്. അപ്പം മാതാവ് പറഞ്ഞു, അത് ഓൾറെഡി എനിക്ക് അറിയാമെന്ന്. അതങ്ങനെ കണ്ടു. അവൾ അന്ന് തന്നെ എന്നെ വിളിച്ചു പറഞ്ഞു. എന്നാലും നമ്മളത്രയും സഹനത്തിലൂടെ കടന്നു പോകുമ്പോൾ അത് വിശ്വസിച്ച് അങ്ങനെ ശക്തിപ്പെട്ടിരിക്കാൻ പറ്റുന്നൊരു മാനസികാവസ്ഥയിലായിരുന്നില്ല. അത് കഴിഞ്ഞ് കുറച്ച് ദിവസം കഴിഞ്ഞ് സെയിൻറ്റ് ജോൺ പോൾ എൻ്റെ സ്വപ്നത്തിൽ വന്ന് എന്നോട് പറഞ്ഞു, അതിന് മേരിയുടെ അസുഖം മാറിയല്ലോ എന്ന്. ഇതുവരെ ഞാൻ വിശുദ്ധന്മാരൊന്നും സ്വപ്നം കണ്ടിട്ടില്ല. അങ്ങനെ പാപ്പ പറഞ്ഞെങ്കിലും അപ്പോൾ എനിക്കൊരു കാര്യം മനസ്സിലായി, ഈശോയ്ക്ക് എന്തോ എന്നോട് സംസാരിക്കാനുണ്ട്. കാരണം എല്ലാവരും മേരിയുടെ കാര്യത്തെക്കുറിച്ച് തന്നെ ഇപ്പോൾ കുഞ്ഞാവനോട് മാതാവും എന്നോട് സെയിൻറ്റ് ജോൺ പോളും വന്ന് പറഞ്ഞല്ലോ. അപ്പം ഞാൻ വിചാരിച്ചു മനസ്സിൽ, ഞാൻ ചേട്ടായനോടും പറഞ്ഞു, കൃപാസനത്തിലെ ജോസഫ് അച്ഛൻ പറയട്ടെ, അപ്പം ഞാൻ വിശ്വസിക്കാം എന്ന് പറഞ്ഞ് ഞാൻ കഴിഞ്ഞ മാർച്ചിൽ യു എസ് സിന്ന് ഇവിടെ വന്ന അച്ഛനെ കണ്ട് മെസ്സേജ് എടുത്തു. അപ്പോൾ ഈ വിശുദ്ധ അൾത്താരയിൽ നിന്ന് അച്ഛൻ എന്നോട് പ്രാർത്ഥിച്ചിട്ട് പറഞ്ഞു, മേരിക്ക് ഇനി മരുന്ന് കൊടുക്കണ്ട, മേരിയുടെ അസുഖം മാറിയെന്ന്. അന്ന് മുതൽ ഇന്ന് വരെ മേരിക്ക് ഒരു അങ്ങനെ ഒരു അസുഖം വന്നിട്ടില്ല. അപ്പം Mary completely auto immune disease free ആയി. സീഷർ അങ്ങനെയുള്ളൊരു പ്രശ്നങ്ങളും ഇല്ല, ഒരു മരുന്നുമില്ല, കംപ്ലീറ്റ്ലി ക്യൂറായി. അതിൻ്റെ സാക്ഷ്യം പറയാനാണ് ഞാൻ ഇന്ന് വന്നത്. ഈ ട്രീറ്റ്മെൻറ്റ് നടന്നുകൊണ്ടിരുന്നപ്പോൾ മേരിക്ക് ഇങ്ങനെ ഇൻഫെക്ഷൻസ് വരുന്ന കാരണം പ്ലാസ്മ, പലരുടെയും പ്ലാസ്മ ഇൻഫ്യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു ദിവസം നമുക്കൊരു കോൾ വന്നു, മേരി ചിലപ്പോൾ ഹെപ്പറ്റൈറ്റിസ് ബി പോസിറ്റീവ് ആവാനുള്ള സാധ്യതയുണ്ട്, ഒരു പ്രാവശ്യം കൂടെ ബ്ലഡ് ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കണമെന്ന്. അപ്പം ഞാൻ മാതാവിനോട് പറഞ്ഞു, ഇനി ഇങ്ങനെ ഒരു ഒരു ഹെവി ഇതും കൂടി എടുക്കാനുള്ള മാനസികാവസ്ഥ ഞങ്ങൾക്കില്ല. മാതാവ് എന്തായാലും ഇത് കംപ്ലീറ്റ്ലി നോർമലാക്കി തരണമെന്ന്. അങ്ങനെ മേരിയുടെ ബ്ലഡ് എടുത്ത ട്യൂബിലെല്ലാം ഞാൻ വിശുദ്ധ തൈലം വെച്ച് കുരിശിട്ട് ബ്ലഡ് അയച്ചു. റിസൾട്ട് വന്നപ്പം എവറിത്തിങ് is normal, മേരിക്കൊരു കുഴപ്പമില്ല, ഹെപ്പറ്റൈറ്റിസ് ബി ഒന്നും ഇല്ല. ഇതാണ് പ്രധാനമായിട്ടുള്ള സാക്ഷ്യം. പിന്നെ ഒരു മൂന്നാല് മാസമായിട്ട് എൻ്റെ ലെഫ്റ്റ് ബ്രസ്റ്റിൽ എനിക്ക് ഭയങ്കര പെയിനും ഇത്തിരി ലംപി ഫീലിംഗ് ആയിരുന്നു. അപ്പം ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു, മാതാവേ ഞാൻ സാക്ഷ്യം പറഞ്ഞോളാം, എനിക്ക് കുഴപ്പമൊന്നും ഉണ്ടാവരുതെന്ന്. അങ്ങനെ ചെക്ക് ചെയ്തപ്പം മാതാവിൻ്റെ കരുണ കാരണം കുഴപ്പമൊന്നുമില്ല, എല്ലാം നോർമലാണ്. ഇതാണ് എൻ്റെ സാക്ഷ്യം. നമ്മൾ റെഗുലറായിട്ട് ചാരിറ്റി ചെയ്യാറുണ്ടായിരുന്നു. ആദ്യമൊക്കെ മീൻ ഈ ഇൻസിഡൻറ്റിന് മുമ്പ് നമുക്കൊരു വിചാരമായിരുന്നു ദാറ്റ് നമുക്കുള്ള സമ്പത്ത് നമുക്ക് എൻജോയ് ചെയ്യാൻ ദൈവം തന്നേക്കണമെന്ന്. പക്ഷേ ഇപ്പം മനസ്സിലായി നമ്മളത് ഏൽപ്പിച്ചത് ബാക്കിയുള്ളവർക്കൂടെ ഷെയർ ചെയ്യാനാണ്. നമ്മൾ റെഗുലറായിട്ട് ചാരിറ്റി ചെയ്യാറുണ്ട്. പിന്നെ വാട്സാപ്പിലൂടെ ദൈവവചനവും ഇവിടെ അച്ഛൻ്റെ ധ്യാനം എല്ലാം ഷെയർ ചെയ്യാറുണ്ട്. പിന്നെ കൂദാശ ജീവിതത്തിൽ ഒത്തിരി വ്യത്യാസം വന്നിട്ടുണ്ട്. റെഗുലറായിട്ട് കുമ്പസാരിക്കാനും വിശുദ്ധ കുർബാന സ്വീകരിക്കാനും ശ്രമിക്കാറുണ്ട്.
സങ്കീർത്തനം പന്ത്രണ്ട് ആറ് തിരുവചനം ഇപ്രകാരം അരുളി ചെയ്യുന്നു: കർത്താവിൻ്റെ വാഗ്ദാനങ്ങൾ നിർമ്മലമാണ്, ഉലയിൽ ഏഴാവർത്തി ശുദ്ധി ചെയ്ത വെള്ളിയാണ്. കർത്താവിൻ്റെ വാഗ്ദാനം അത് ഇന്നും നമ്മെ പിന്തുടർന്നു കൊണ്ടിരിക്കുന്നു. ഗേർട്ടി ഏലിയാസും സ്വീറ്റി ഏലിയാസും രണ്ടുപേരും സഹോദരിമാരാണ്. രണ്ട് കുടുംബങ്ങളിൽ ഇന്ന് ജീവിക്കുന്നവർ, ഒരാൾ കാനഡയിലും ഒരാൾ യു എസിലും. അപ്പോൾ അവർക്ക് അവരുടെ ജീവിതത്തിൽ വിദ രണ്ട് രാജ്യത്ത് താമസിക്കുന്നവരാണെങ്കിലും അവർ ഹൃദയം കൊണ്ട് എങ്ങനെ കർത്താവിനോട് ഒരുമിച്ച് നിൽക്കുന്നു എന്നുള്ളതാണ് ഈ അനുഭവസാക്ഷ്യത്തിലൂടെ പങ്കുവെച്ചത്. ആദ്യത്തെ ആൾക്ക് ഗെർട്ടി ഏലിയാസിന് മൂന്നാമതൊരു കുഞ്ഞുണ്ടാകുന്ന കാര്യമാണ് ഇവിടെ സാക്ഷ്യമായി പറഞ്ഞത്. അപ്പോൾ ആ കുഞ്ഞുണ്ടാകുന്നതിന് മുൻപ് ഇവിടെ കൃപാസന അൾത്താര കാണുകയും ബഹുമാനപ്പെട്ട വി പി ജോസഫ് അച്ഛനെ കാണുകയും ഒക്കെ ചെയ്തു. അതിൻ്റെ കൂടെ ഒരു കുഞ്ഞിനെ കാണിച്ചു കൊടുത്തു. അപ്പോൾ തങ്ങൾക്ക് മൂന്നാമതൊരു കുഞ്ഞ് ഒത്തിരിയേറെ ആഗ്രഹിച്ചിരുന്ന ആ ദമ്പതികൾക്ക് പിന്നീട് എങ്ങനെയാണ് ഉടനെ തന്നെ ഈ മകള് പ്രഗ്നൻസി ടെസ്റ്റ് പോസിറ്റീവ് ആകുന്ന ഒരു വാർത്ത കിട്ടുകയും ആ കുഞ്ഞുമായിട്ട് ഇവിടെ വന്നു നിന്ന് സാക്ഷ്യം പറഞ്ഞു. തങ്ങളുടെ വീടിൻ്റെ കാര്യവും ലോണിനൊക്കെ ഉണ്ടായിരുന്ന ബുദ്ധിമുട്ടുകളൊക്കെ എങ്ങനെ മാറി എന്നുള്ളത് ഉടമ്പടി ഉപ്പിട്ട് പ്രാർത്ഥിക്കുമ്പോൾ കുറച്ച് ലോൺ തരുകയുള്ളൂ എന്ന് പറഞ്ഞ ബാങ്കുകളിൽ നിന്നൊക്കെ പിന്നീട് എങ്ങനെയാണ് തങ്ങൾക്ക് ആ ലോണ് ഏറ്റവും നല്ല രീതിയിൽ സാങ്ഷനായി ലഭിച്ചതെന്നാണ് നാം കേട്ടത്. വീണ്ടും തൻ്റെ മകളുടെ കാര്യം സ്വീറ്റി എലിയാസ് പറയുമ്പോൾ ഈ മകൾക്കും പറയാനുള്ളത്, ഒരു പ്രാവശ്യം മകളുമായിട്ട് ഇവിടെ വന്നതെന്ന് കഴിഞ്ഞ വർഷം സാക്ഷ്യപ്പെടുത്തിയതാണ്. എന്നാൽ അതിന് വീണ്ടും സിംറ്റംസൊക്കെ ഉണ്ടാകാം. അതായത് ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസാണ്, അപ്പോഴതുകൊണ്ട് അത് പൂർണ്ണമായിട്ടും മാറില്ല. അങ്ങനെയൊക്കെയുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരുന്നത് കൊണ്ട് വീണ്ടും ഇപ്പോൾ പൂർണ്ണമായിട്ടും മാറി മാറിക്കഴിഞ്ഞതിന് ശേഷം ഈ മകള് ഇന്നിവിടെ വന്ന് സാക്ഷ്യപ്പെടുത്തുകയാണ്. സാധാരണ നമ്മൾ ആ കുട്ടികൾ കൂടെ ഉണ്ടെങ്കിലേ സാക്ഷ്യം പറയുകയുള്ളൂ. ഒരു പ്രാവശ്യം ആ കുഞ്ഞുമായിട്ട് അൾത്താരയിൽ കയറി സാക്ഷ്യം പറഞ്ഞതുകൊണ്ടാണ് വീണ്ടും നമ്മൾ അതിനനുവദിച്ചത്. അങ്ങനെ ഇന്ന് തൻ്റെ മകള്, ആ മകൾക്ക് ഉള്ള ബുദ്ധിമുട്ടുകൾ, ഉണ്ടായിരുന്ന ബുദ്ധിമുട്ടുകൾ എന്തൊക്കെ, സൈഡ് സൈഡ് ഇഫക്റ്റൊക്കെ എന്തൊക്കെയായിരുന്നു, സീഷറൊക്കെ വന്നിരുന്ന കുട്ടി, എന്നാൽ അതും തൻ്റെ അനുജത്തിക്ക് അമ്മ മാതാവ് ഒരു സ്വപ്നത്തിലൂടെ പറഞ്ഞു കൊടുക്കുന്ന കാര്യങ്ങൾ അമ്മ നേരിട്ട് സംസാരിക്കുന്നു. ഇതൊക്കെ ആകസ്മികമൊന്നുമല്ല, ബൈ ചാൻസിൽ എന്തോ സംഭവിച്ച കാര്യങ്ങളായിട്ട് ആരെങ്കിലും ചിന്തിച്ചാൽ ഈ മകള് പറഞ്ഞു നിർത്തി, ഞാ എല്ലാ സൗഭാഗ്യങ്ങളും ഉള്ളപ്പോൾ നാം ദൈവത്തെക്കുറിച്ച് ചിന്തിക്കില്ലല്ലോ. അപ്പോൾ ഇന്ന് ഇവർ തമ്പുരാൻ്റെ അടുത്ത് ഏറ്റവും വിശുദ്ധിയോടെ ജീവിക്കുവാനായിട്ട് പരിശ്രമിക്കുന്ന രണ്ട് കുടുംബങ്ങളാണ്, രണ്ട് സഹോദരിമാരാണ്. അങ്ങനെ കാരുണ്യ പ്രവർത്തികൾ, പ്രേക്ഷിത പ്രവർത്തനമൊക്കെ എങ്ങനെ ചെയ്യുന്നു, തങ്ങൾക്ക് കിട്ടിയ സമ്പത്തെല്ലാം നമുക്ക് മാത്രമുള്ള സന്തോഷത്തിനുള്ള വകയല്ല, അത് മറ്റുള്ളവർക്ക് വേണ്ടി കൂടിയുള്ളതാണെന്നുള്ള തിരിച്ചറിവ് ഏറ്റവും നല്ലതാണ്. അങ്ങനെ ഇന്ന് തൻ്റെ മകൾക്ക് വേണ്ടി സാക്ഷ്യം പറയുന്ന ഈ രണ്ട് കുടുംബങ്ങളെയും ദൈവസന്നിധിയിൽ നമുക്ക് നന്ദിയോടെ സമർപ്പിക്കാം. കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.